സംബന്ധിച്ചാണ് ഇന്ന് നിങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ വസ്തുതകൾ പലതും അറിയുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കേന്ദ്ര സർക്കാരിന്റെ വികേന്ദ്രീകൃത ധാന്യ സംഭരണ പദ്ധതിയാണ് രാജ്യത്തെമ്പാടും ധാന്യ സംഭരണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തും നെല്ല് സംഭരണം നടത്തുന്നത്. താങ്ങുവില നിശ്ചയിക്കുന്നതും നൽകുന്നതും കേന്ദ്ര സർക്കാരാണ്. കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് അധികമായി ഒരു പ്രോത്സാഹന ബോണസ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച് നൽകുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്താണ് ഇന്ത്യയിൽ ഏറ്റവും അധികം നെല്ലിന് വില നൽകുന്ന സംസ്ഥാനമായി കേരളം മാറിയത്. 23 രൂപ കേന്ദ്രത്തിന്റെയും കേന്ദ്രം ഇന്ത്യ ഒട്ടാകെ കൊടുക്കുന്ന സംഭരണ വിലയാണ്. നമ്മൾ പ്രോത്സാഹന ബോണസ് SIB ആയി 5.20 കൂടെ ചേർത്താണ് 28.20 നെല്ല് സംഭരിക്കുന്നത്. കേരളത്തിലെ നെൽകർഷകർക്ക് സംഭരണ വിലയായി നൽകാനുള്ള തുക നിഷേധിക്കുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. 2017-18 സാമ്പത്തിക വർഷം മുതൽ പലവിധത്തിലുള്ള അന്യായമായ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന കർഷകർക്ക് ലഭിക്കേണ്ട 1259 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. 2024-25 സംഭരണ വർഷത്തിൽ കർഷകരിൽ നിന്ന് സംഭരിച്ചിട്ടുള്ള നെല്ലിന്റെ MSP ഞാൻ നേരത്തെ പറഞ്ഞ 23 രൂപ വെച്ച് കണക്കുകൂട്ടുമ്പോൾ 1342 കോടി രൂപ ആ ഇനത്തിൽ നമുക്ക് MSP ആയി നൽകേണ്ടതുണ്ട്. ഇതിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ല. ആകെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 2601 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുക. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് എതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം കേരളത്തിലെ ജനങ്ങൾ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിലാണ് പോയി നിൽക്കുന്നത്. നമ്മളെല്ലാവരും അറിയേണ്ടുന്നത്, ആകെ ഈ കഴിഞ്ഞ നമുക്കിവിടെ സീസൺ സാമ്പത്തിക വർഷവും രണ്ടും രണ്ടാണ്, വ്യത്യാസമായിട്ട് വരും. 24-25 സംഭരണ വർഷത്തിൽ നമ്മുടെ സംഭരണ വർഷം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഓഗസ്റ്റാണ്. രണ്ട് സീസൺ വരുന്ന കേരളത്തിന്റെ ഒരു പ്രത്യേക കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് സീസൺ വരുന്നത്. 5,81,000 മെട്രിക് ടൺ നെല്ല് നമ്മൾ സംഭരിച്ചു. 2,71,044 കർഷകരിൽ നിന്നാണ് രണ്ട് സീസണിലായിട്ട് സംഭരിച്ചത്. ഇതിന്റെ സംഭരണ വില 1645 കോടി രൂപയാണ്.
കർഷകർക്ക് PRS ഉൾപ്പെടെ നമ്മൾ നൽകിയത് 1284.13 കോടി രൂപ നൽകുകയുണ്ടായി. ഇതിലൊരു പൈസ കേന്ദ്രം നൽകിയിട്ടില്ല എന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇനി ശേഷിക്കുന്നത് 360.87 കോടി രൂപയാണ്. 2024-25 സാമ്പത്തിക വർഷം SIB ഇനത്തിലെ ബഡ്ജറ്റ് വിഹിതം 606 കോടിയാണ്. ആ 606 കോടി രൂപയിൽ 415.5 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. അതുകൂടെ ചേർത്താണ് നേരത്തെ പറഞ്ഞ കൊടുത്തത്. ഇനി ആ SIB ഇനത്തിലെ ബഡ്ജറ്റ് വിഹിതം 190 കോടിയേ ഉള്ളൂ. 190 കോടി രൂപ പൂർണ്ണമായിട്ടും യഥാർത്ഥത്തിൽ സാമ്പത്തിക വർഷമായി നോക്കുമ്പോൾ ഇത്രയും നമുക്ക് ലഭിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ആ 190 കോടി രൂപ പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ നൽകിയാലും കേന്ദ്ര സഹായമില്ലാതെ നമുക്ക് ഈ പണം കൊടുത്തു തീർക്കാൻ കഴിയില്ല. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് മാധ്യമ സുഹൃത്തുക്കളെ കണ്ട് ഇതിന്റെ വസ്തുത ജനങ്ങളോട് പറയണമെന്ന് തീരുമാനിച്ചത്. താങ്ങുവില നൽകാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. താങ്ങുവില നിശ്ചയിച്ചത് അവരാണ്, സംഭരിക്കാൻ പറഞ്ഞതവരാണ്, സംഭരണത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം അവരുടേതാണ്. അതിന്റെ ഓരോ സ്പെസിഫിക്കേഷൻ തീരുമാനിക്കുന്ന കേന്ദ്രമാണ്, FCI ആണ്. നെല്ലിന്റെ ക്വാളിറ്റി പരിശോധന അടക്കം നടത്തിയാണ് അവരാണത് ചെയ്യുന്നത്. അതിന്റെ ഒരു സപ്പോർട്ട് മാത്രം നോഡൽ ഏജൻസിയായിട്ട് സപ്ലൈകോ പ്രവർത്തിക്കുകയാണ്. നെല്ലിന്റെ വില കൊടുക്കാൻ പൂർണ്ണമായും പണം സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ട അവസ്ഥയാണ്. 3 മാസം കൂടുമ്പോൾ മുമ്പ് ക്വാർട്ടറിൽ ക്ലെയിമുകൾ കേന്ദ്ര സർക്കാർ നൽകുന്ന പതിവുണ്ടായിരുന്നു. അഡ്വാൻസ് തുക നൽകുന്നതിനുള്ള പ്രൊവിഷനും ഉണ്ടായിരുന്നു. പലപ്പോഴും തുക നൽകിയിട്ടില്ലെങ്കിലും അങ്ങനെ നൽകാനുള്ള പ്രൊവിഷൻ അതിനകത്ത് പറയുന്നുണ്ട്. ഈ 1342 കോടി രൂപയുടെ നെല്ലിന്റെ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ സീസൺ സംഭരിച്ചതിന്റെ കുറച്ചെങ്കിലും ഇടയ്ക്ക് അഡ്വാൻസെങ്കിലും തന്നിരുന്നെങ്കിൽ നമുക്ക് വലിയ ആശ്വാസകരമായിരുന്നു. 2025-26 സംഭരണ വർഷം മുതൽ അഡ്വാൻസ് പ്രൊവിഷൻ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. എന്നിട്ട് അവർ പറഞ്ഞത് മന്ത്ലി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനാണ്. മന്ത്ലി സ്റ്റേറ്റ്മെന്റ് റേഷൻ കടയിലെ വിൽപ്പന കഴിഞ്ഞതിന് ശേഷമാണല്ലോ നെല്ലിന്റെ വില ക്ലെയിം ചെയ്യാൻ പറ്റൂ. അപ്പൊ അങ്ങനെ നമുക്ക് നെല്ലിന്റെ വില ക്ലെയിം ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉള്ളപ്പോൾ തന്നെ അഡ്വാൻസ് ആയിട്ട് 3 മാസം ഒരിക്കൽ കുറച്ച് തുക തരുമായിരുന്നു. അതും ഇപ്പോൾ നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പൈസ കേന്ദ്രം നൽകിയിട്ടില്ല. ഇനി മുതൽ പ്രതിമാസം ക്ലെയിം നൽകാനാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഇത് പ്രകാരം 2025 ഏപ്രിൽ മെയ് മാസങ്ങളിലായി 159 കോടി രൂപയുടെ ക്ലെയിം നൽകിയെങ്കിലും ഓണത്തിന് മുമ്പ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
പല തവണയാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് അവർ പറയുന്ന വ്യവസ്ഥകളെല്ലാം തന്നെ വ്യക്തമാക്കി കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. ഗുണനിലവാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും OTR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ടും കേന്ദ്രത്തിന്റെ നിഷ്കർഷകൾ കേരളത്തിലെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും ചേരാത്തതാണ്. ഇതുകൊണ്ടാണ് കുട്ടനാട് ഉൾപ്പെടെയുള്ള കർഷകരുടെ നെല്ല് സംഭരിക്കുമ്പോൾ FCയുടെ ഗുണനിലവാരം ഫെയർ ആവറേജ് ക്വാളിറ്റി പാലിക്കാൻ കഴിയാത്തതിനാൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നിങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ അത്തരം വിഷയങ്ങൾ വാർത്തയായി വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് അത് പരിഹരിക്കുന്നത്. നെല്ലിന്റെ ക്വാളിറ്റി കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. വിശേഷിച്ചും കുട്ടനാട്, ആലപ്പുഴ, വൈക്കം, ചങ്ങനാശ്ശേരി ഈ പ്രദേശങ്ങളിൽ, അപ്പർ കുട്ടനാട് ഈ പ്രദേശങ്ങളിൽ പലപ്പോഴും കർഷകർ മില്ലുടമകളുമായും സപ്ലൈകോ ഉദ്യോഗസ്ഥരുമായിട്ടും വഴക്കും ഘരാവോയും ഒക്കെ നടന്നത് ഈ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ടുള്ള FCI ഉദ്യോഗസ്ഥന്മാർ ക്വാളിറ്റി പരിശോധനയിൽ പറയുന്ന മാനദണ്ഡത്തിനപ്പുറത്ത് നമുക്ക് പോകാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ കർഷകരോട് എത്ര പറഞ്ഞാലും അവർക്കത് ബോധ്യമാകില്ല. അവരിതിന്റെ യഥാർത്ഥ ശത്രുവായിട്ടും യഥാർത്ഥ കക്ഷികളായിട്ടും അവർ കാണുന്നത് കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രതിനിധികളെ, സപ്ലൈകോയുടെ പ്രതിനിധികളെയാണ്. അത് വല്ലാത്ത പ്രയാസം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നെല്ല് സംഭരണ വിഷയത്തിൽ കേന്ദ്രം സ്വീകരിക്കാൻ നിർദ്ദയമായ ഇത്തരം സമീപനങ്ങൾ കേരളത്തിലെ കർഷകരെ ആകെ വളരെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. ഇത് പൊതുസമൂഹം അറിയുകയും ചർച്ച ചെയ്യുകയും വേണം. കേന്ദ്ര സർക്കാർ തിരുത്താൻ തയ്യാറാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. കേന്ദ്രം ഈ കർഷക വിരുദ്ധ സമീപനം സ്വീകരിക്കുമ്പോൾ കർഷകരെ പരമാവധി സഹായിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. ഈ സംഭരണ വർഷം കേരളത്തിലെ കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ വില ഇനിയും നൽകാൻ ബാക്കി നിൽക്കുന്ന കർഷകർക്ക് പൂർണ്ണമായും ഓണത്തിന് മുമ്പ് കൊടുത്തു തീർക്കണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും താങ്ങുവില ഇനത്തിൽ 2024-25 സംഭരണ വർഷത്തിൽ തുകയൊന്നും ലഭ്യമായിട്ടില്ലെങ്കിലും കർഷകർക്ക് സംഭരണ വില നൽകുന്നതിന് വേണ്ടി കേരള സർക്കാർ തുക അനുവദിക്കണമെന്ന് അതിൻ്റെ ഒരു ചർച്ച പല രൂപത്തിൽ നടത്തുകയാണ്. ഞാനതാണ് നേരത്തെ അതിന്റെ കൃത്യ കണക്ക് പറഞ്ഞത്. 190 കോടിയാണ് ബഡ്ജറ്റിന്റെ വിഹിതമായി ഇനി ബാലൻസ് ഉള്ളത്, ഈ സാമ്പത്തിക വർഷം പൂർണ്ണമായിട്ടുള്ളത്. അത് പൂർണ്ണമായി നൽകിയാലും നമുക്ക് കേന്ദ്രം പഴയ കുടിശ്ശികയിലുള്ളതോ പുതിയ ഇനത്തിലോ നമുക്ക് പണം നൽകിയാൽ മാത്രമേ നമുക്കിത് കൊടുത്തു തീർക്കാൻ പറ്റൂ. സാമ്പത്തിക വർഷം ഏപ്രിൽ ആരംഭിച്ച് മാർച്ചിൽ അവസാനിക്കുമ്പോൾ കേരളത്തിലെ സംഭരണ വർഷം സെപ്റ്റംബറോട് ആരംഭിച്ച് ഓഗസ്റ്റിൽ അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ സംഭരണ സീസൺ വച്ച് നോക്കുമ്പോൾ. ഒരു സംഭരണ വർഷം രണ്ട് സാമ്പത്തിക വർഷങ്ങളെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എങ്കിലും ഗവൺമെന്റ് പൂർണ്ണമായും അത് സഹായിക്കാൻ തയ്യാറായിട്ടുണ്ട്. പ്രോത്സാഹന ബോണസ് നൽകുന്നതിന് വേണ്ടി വകയിരുത്തിയ തുക കർഷകർക്ക് സംഭരണ വില പൂർണ്ണമായി നൽകാൻ ഉപയോഗപ്പെടുത്തേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്.
കേന്ദ്രത്തിന്റെ നിലപാട് തിരുത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വിശദമായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ പറഞ്ഞു തരണമെങ്കിൽ പറഞ്ഞുതരാം. മാപ്പ് റിപ്പോർട്ട് ഈ കുടിശ്ശിക ഞാൻ ഒരിക്കൽ ഒരു യോഗത്തിൽ പറഞ്ഞതാണ്. 1259 കോടി രൂപ പഴയ കുടിശ്ശികയിൽ പറയുന്നതിൽ ഒരു മുഖ്യ ഭാഗം ഈ മാപ്പ് റിപ്പോർട്ടിലെ പിഴവ് മൂലം ഉണ്ടായതാണ്. അത് നമ്മൾ കാരണമല്ല, കേന്ദ്ര ഗവൺമെന്റ് NIC കാരണമാണ്. അവർ ഡേറ്റ എൻട്രി ചെയ്തതിലുള്ള പിഴവാണ്. അത് ആ പിഴവ് പരിഹരിച്ച് അവരെ ബോധ്യപ്പെടുത്തി, അവർക്കും ബോധ്യപ്പെട്ട് അവർ മറുപടിയും പറഞ്ഞ് പണം അനുവദിക്കാമെന്ന് പറഞ്ഞ തുക പെൻഡിങ്ങിലിരിക്കുന്നത് 221.52 കോടിയാണ്. അലോട്ട്മെന്റിലധികം അരി വിതരണം നടത്തിയതിന്റെ പേരിൽ 82.54 കോടിയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇനത്തിലുള്ള കുടിശ്ശിക 257.41 കോടി രൂപയാണ്. 2024-25 അവസാന പാദം 3 മാസത്തിലൊരിക്കൽ ക്വാർട്ടർലി ആയി കൊടുത്ത ക്ലെയിമിന്റെ പ്രപ്പോസലിൽ 365.48 കോടിയാണ്. ഞാനീ പറഞ്ഞത് ഇതാണ് പഴയ കുടിശ്ശിക. ഈ 2024-25 സംഭരണ വർഷത്തിൽ സംഭരിച്ച MSP വിഹിതമാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ 1342 കോടി രൂപ. അങ്ങനെയാണ് 2601 കോടി രൂപ.
ഇപ്പൊ സംഭരിച്ച നെല്ലിന്റെ എത്ര തുകയാണ് ബാക്കി കൊടുക്കാനുള്ളത്?
360.87 കോടി സംഭരിച്ച നെല്ലിന്റെ ഇനി കൊടുക്കാനുള്ള തുക 360.87 കോടി. സംഭരണ വില 1645 കോടി രൂപ. 5,81,000 മെട്രിക് ടൺ നെല്ലാണ് ഈ രണ്ട് സീസണിലായിട്ട് സംഭരിച്ചത്.
ഈ 1342 കോടി രൂപയും മുൻ കുടിശ്ശികയും ഉൾപ്പെടെയാണ് 2601 കോടി കിട്ടാനുള്ളത്.
അതെ അതെ, രണ്ട് നമുക്കതിൽ കുടിശ്ശികയായി കിട്ടാനുള്ളത് 1257 കോടി, 57.96 കോടി രൂപ കുടിശ്ശികയായി കിട്ടാനുള്ളത്. ഇവരുടെ ഒരു രീതി അനുസരിച്ച് ക്ലെയിം കൊടുക്കേണ്ടത് നെല്ല് സംഭരിച്ചാൽ ഉടൻ ക്ലെയിം എടുക്കില്ല. നെല്ല് സംഭരിച്ച് അതിന്റെ എല്ലാ പ്രോസസ്സിംഗ് കഴിഞ്ഞ് റേഷൻ കടയിലുള്ള വിതരണം കഴിഞ്ഞതിന് ശേഷം വിതരണത്തിന്റെ ക്ലെയിമാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പൊ ഏകദേശം 12 മാസം എടുക്കും, 8 മുതൽ 12 മാസം എടുക്കും. അത് പരിഹരിക്കാൻ അന്നത്തെ വ്യവസ്ഥ ഉണ്ടായിരുന്നത് ക്വാർട്ടർലി ആയിട്ട് അഡ്വാൻസ് ചെയ്യാനാണ്. കുറച്ച്, എല്ലാ തുകയല്ല, നമ്മൾ സംഭരിച്ചതിന്റെ ഒരു കണക്കും സ്റ്റോക്കും എല്ലാം അവർക്ക് ഉള്ള അറിയുന്നതാണല്ലോ. അപ്പൊ ആ ക്ലെയിം നമുക്ക് ചെയ്തതിലാണ് ഞാൻ ഈ പറഞ്ഞ 365.48 കോടി രൂപ ഏറ്റവും അവസാനം 24-25 അവസാന പാദത്തിലെ ക്ലെയിമാണ് ആ തുക. അതുൾപ്പെടെ തന്നിട്ടില്ല. ആ ക്ലെയിം ചെയ്താൽ അതിന്റെ ഒരു പോർഷൻ നമുക്ക് അഡ്വാൻസ് ചെയ്യുമായിരുന്നു. അതുൾപ്പെടെയാണ് 1259 കോടി രൂപ ആയിട്ടുള്ള നമ്മുടെ ക്ലെയിം. എന്നാൽ ഇത് ക്ലെയിം ചെയ്യാൻ കഴിയില്ല. നമ്മൾ സംഭരിച്ചു കഴിഞ്ഞു, കർഷകന് പൈസയും കൊടുത്തു കഴിഞ്ഞു.
ഈ മന്ത്ലി
ഞാൻ പറഞ്ഞു മനസ്സിലായോ? നമ്മൾ ഈ സാമ്പത്തിക വർഷവും ഈ സംഭരണ വർഷവുമായി കണക്ക് നോക്കുമ്പോൾ 5,81,000 മെട്രിക് ടൺ സംഭരിച്ച ഇനത്തിൽ 1645 കോടി രൂപയുടെ സാധനം നമ്മൾ കൃഷിക്കാരൻ സംഭരിച്ചു കഴിഞ്ഞു. ആ സംഭരിച്ചു കഴിഞ്ഞാൽ 1284 കോടി രൂപ കർഷകന് നൽകുകയും ചെയ്തു. അതിലൊരു സിംഗിൾ പൈസ കേന്ദ്രം നൽകിയിട്ടില്ല. അത് അവർ പറഞ്ഞതിന്റെ ന്യായമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്വാർട്ടർലി വേണ്ട, മന്ത്ലി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. മന്ത്ലി സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ഇനത്തിൽ രണ്ട് തവണ കൊടുത്തതിന്റെതാണ് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചത്.
മന്ത്ലി സ്റ്റേറ്റ്മെന്റ് എന്ന് മുതലാണ് കൊടുത്തത്?
ഏപ്രിൽ മെയ് മാസം
ഈ 2601 കോടി രൂപ എന്ന് പറയുന്നത്
2025-26 രണ്ട് ക്വാർട്ടറിലുള്ള നമ്മൾ മന്ത്ലി ക്ലെയിം കൊടുത്തു. അതിന്റെ പൈസ നമുക്ക് ലഭിക്കാനുള്ളത് അത് നൽകിയിട്ടില്ല.
ഈ നമ്മൾ കുടിശ്ശികയുള്ള 2601 കോടി രൂപ എന്ന് പറയുന്നത്,
2601 കോടിയിലെ കുടിശ്ശികയായി, വ്യക്തമായ കുടിശ്ശികയായത് 1259 കോടിയാണ്.
അതായത് ഓഡിറ്റിംഗ് കഴിഞ്ഞതാണ്. അവരുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിന് ശേഷം.
അവരുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം പരിശോധിച്ച് ക്ലിയർ ആയിട്ടുള്ള തുകയാണ്. അതിൽ ഓഡിറ്റ് ഇനത്തിൽ 2.2% മാത്രമേ മാറ്റിവെക്കാൻ പറ്റൂ. എന്നാൽ അവർ അംഗീകരിച്ച ക്ലെയിം അടക്കം അവസാന പാദത്തിൽ നമ്മൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അടക്കം എടുത്തു നോക്കിയാൽ ആ തുകയ്ക്കകത്ത് നമുക്ക് എത്ര വേണോ സഹായിക്കാൻ കഴിയും. ഒരു പൈസ സഹായിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ സംഭരിച്ച നെല്ലിന്റെ പണം കർഷകർക്ക് കൊടുത്ത ഈ കഴിഞ്ഞ വർഷത്തെ എടുത്താൽ അത് 1342 കോടി രൂപയാണ്. ഇതിലും അഡ്വാൻസും നൽകുന്നില്ല, മന്ത്ലി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു തരുന്നില്ല. ഓണം ഏറ്റവും അധികം കൃഷിക്കാരെ പ്രയാസപ്പെടുത്തി സർക്കാരിനെതിരാക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് എന്ന് ഞാൻ വ്യക്തമായി പറയുകയാണ്.
PRS വായ്പ കൊടുക്കാനുള്ള ബാങ്കുകളുടെ പരിധി കഴിഞ്ഞു.
ബാങ്കിന് പൈസ ഇത് കിട്ടിയാലേ അടയ്ക്കാൻ പറ്റൂ, അടച്ചാലേ ബാങ്ക് റീപേയ്മെന്റ് നടത്താൻ പറ്റൂ. ബാങ്കിന്റെ പരിധി കടമെടുക്കുന്നതിന്റെ പരിധി നിശ്ചയിച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റാണല്ലോ. അപ്പം നമുക്ക് കടമെടുത്ത് വീണ്ടും കടം കൂടുതൽ എടുക്കാൻ കഴിയുന്ന പരിധിയില്ല. അപ്പം നമുക്ക് നിലവിലുള്ള കടം അടച്ചാൽ മാത്രമേ വീണ്ടും കടം കിട്ടുള്ളൂ. 50 കോടി അടച്ചാൽ 50 കോടി കിട്ടും.
അല്ല, അതല്ല, PRS വായ്പയാണല്ലോ അത്.
അതെ, PRS വായ്പ നമ്മൾ എടുത്തിരിക്കുന്ന 2000 ശിഷ്ടം കോടി രൂപ PRS ഇനത്തിൽ വായ്പ എടുത്തിട്ടുണ്ടല്ലോ. അതിനടയ്ക്കണമെങ്കിൽ ഈ ഒരു വർഷത്തെ കാലതാമസം വരുന്ന സമയത്ത് അവർ നൽകുന്ന പഴയ കുടിശ്ശിക നൽകുന്നില്ല. ഈ നൽകാനുള്ള തുകയിൽ അഡ്വാൻസ് നൽകാത്ത സ്ഥിതിക്ക് നമുക്ക് ബാങ്കിന് പേയ്മെന്റ് അടക്കി നടത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ബാങ്കിന് കൂടുതൽ പൈസ കടമായി എടുക്കണമെങ്കിൽ അടച്ചാലേ എടുക്കാൻ പറ്റൂ.
രണ്ട് കാര്യം കൂടി. ഒന്ന്, ഈ SIP സംസ്ഥാനം നൽകുന്ന പ്രോത്സാഹന ബോണസ് ഇനത്തിൽ എത്ര രൂപയാണ് ഇനി സംസ്ഥാന സർക്കാരിന് കുടിശ്ശികയുള്ളത്?
അത് ഞാൻ പറഞ്ഞില്ല, 190.9 കോടിയാണ്.
ആകെ
606 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷത്തെ പ്രോത്സാഹന ബോണസായിട്ട് ബഡ്ജറ്റ് വിഹിതം. അതിൽ 190.5 കോടിയാണ് ഇനി സ്റ്റേറ്റ് സർക്കാർ തരാനുള്ളൂ.
പഴയതൊക്കെ തന്നു കഴിഞ്ഞു.
അല്ല, പഴയതെല്ലാം തന്നിട്ടുണ്ട്. 415.5 കോടി രൂപ ഈ വർഷം തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പൈസ കർഷകർക്ക് കൊടുത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
ഇനി ഒരു കാര്യം,
കേരളത്തിൽ പ്രോത്സാഹന ബോണസിനെ അഡ്ജസ്റ്റ് ചെയ്താണ് കർഷകർക്ക് കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന MSP തുക പോലും നൽകാതിരിക്കുമ്പോഴും കൊടുത്ത് കർഷകന് ആശ്വാസം പകരുന്നത്.
ഈ സപ്ലൈകോയുടെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്നതിന്റെ അനുസരിച്ചൊരു തുക നൽകുന്ന ഒരു രീതിയുണ്ട്. അത് എത്രത്തോളം ഓഡിറ്റ് പൂർത്തിയായി?
അത് 2020, 20, 21 വരെ ഓഡിറ്റ് പൂർത്തിയായി.
അത്രയേ ആയിട്ടുള്ളൂ.
നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഡിറ്റ് എങ്ങനെ നടക്കുന്നത്? പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. ഇത് ഏറ്റവും കൂടുതൽ വീഴ്ച വന്നുപോയത് കോവിഡിന്റെ കാലത്താണ്. കോവിഡിന്റെ കാലത്ത് ഓഡിറ്റ് പൂർത്തിയാക്കിയാലേ അടുത്ത വർഷം പൂർത്തിയാക്കാൻ പറ്റൂ. അത് നമ്മളെ വല്ലാതെ ബാധിച്ച ഒരു വിഷയമാണ്. ആ ഓഡിറ്റ് എന്ന് പറഞ്ഞ് ഇവർ തടി തപ്പുന്നതിന്റെ കാരണം ഇതിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഓഡിറ്റിന്റെ പേരിൽ 2% അപ്പുറത്ത് മാറ്റിവെക്കാൻ കഴിയില്ല, ഒരു കേന്ദ്ര ഗവൺമെന്റിനും കഴിയില്ല. അത് ബാക്കി തുക തരികയും ആ തുക പിന്നീട് ഓഡിറ്റ് പൂർത്തിയാകുന്ന മുറയ്ക്ക് നൽകുന്ന ഒരു നിലപാടാണ്. ഇവിടെ ഞാൻ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും കർഷകന് അനുകൂലമായിട്ട് വച്ചിരുന്ന വ്യവസ്ഥകളെല്ലാം പിൻവലിച്ച് ക്വാർട്ടർലി കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് അഡ്വാൻസ് ചെയ്യാനുള്ള സാധ്യതയും ഈ വർഷം പിൻവലിച്ച് ഈ ഓണക്കാലത്ത് മന്ത്ലി സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിനത്തിലുള്ള പൈസയും നൽകാതെ ഓണക്കാലത്ത് കർഷകനെ കേരളത്തെ വല്ലാതെ വീർപ്പ് മുട്ടിച്ച് സർക്കാരിനെതിരായി കർഷകരെ തിരിച്ചുവിടാനുള്ള BJP ഗവൺമെന്റിന്റെ ബോധപൂർവമായ പരിശ്രമമാണ്. ഇതിന് ഉത്തരം പറയേണ്ടത് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്ന കേന്ദ്ര മന്ത്രിമാർ ഉത്തരം പറയണം.
ഇന്നലെ പാലക്കാട് മന്ത്രിയെ തടയുന്ന അടക്കമുള്ള ഒരു വിഷയത്തിലേക്ക് കർഷകർ പോയിരുന്നു. അപ്പൊ അത് അവർക്ക് അത് ബോധപൂർവമാണോ?
അല്ല, ഇത് രണ്ടും ഒരേ ആളുകളാണ് ചെയ്യുന്നത്. പണം തരാത്തതും അവർ തന്നെയാണ്, സമരത്തിന് ഇളക്കി വിട്ട് കർഷകരെ സമരത്തിലേക്ക് ഇറക്കി വിടുന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായി പറയുന്നത്, ഇത്തരം ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ കർഷകർ ഈ വസ്തുത തിരിച്ചറിയണം.
ഈ ഓഡിറ്റിംഗിന്റെ കാരണം പറഞ്ഞാണോ ഈ കുടിശ്ശിക ഇട്ടേക്കുന്നത്?
അല്ലല്ല, ഓഡിറ്റിന്റെ കാരണത്തിൽ നമുക്ക് വളരെ ചെറിയ ഒരു പോർഷനേ ഉള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, 2024-25 അവസാന പാദം ക്വാർട്ടറിലെ ആ ക്ലെയിം തന്നെ 365.48 കോടിയുണ്ട്. മാപ്പ് റിപ്പോർട്ട് എല്ലാ പിഴവും കാര്യങ്ങളും എല്ലാം നമ്മൾ കാരണമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ NIC കാരണമാണ്. അത് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ആ ഇനത്തിൽ നമുക്ക് 221.52 കോടി കിട്ടാനുണ്ട്. ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് കണക്കെല്ലാം ക്ലിയറാക്കി കൊടുത്തതിന്റെ കുടിശ്ശിക 257.41 ആണ്. ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം ഹെഡാക്കി തന്നെ സ്റ്റേറ്റ്മെന്റ് അവർക്കും നമുക്കും ബോധ്യമുള്ള സ്റ്റേറ്റ്മെന്റാണ്.
ഇത് കേരളത്തോട് മാത്രമാണോ സ്റ്റേറ്റുകളോട് ഇതേ സമീപനം?
അല്ല, കേരളത്തോട് എന്താണ് ബിജെപിയുടെ ഗവൺമെന്റ് കാട്ടുന്നത് നമ്മൾ കാണുകയല്ലേ.
അല്ല, മറ്റ് സ്റ്റേറ്റുകളോട് ഇതേ സമീപനം.
മറ്റ് സ്റ്റേറ്റുകളിലെ കാര്യം ഞാനിപ്പം അതിനെക്കുറിച്ച് പറയത്തില്ല. മറ്റ് സ്റ്റേറ്റുകളിലും ഇന്ത്യ ഒട്ടാകെ 23 രൂപയിലെ സംഭരണ വില. ഈ നെല്ല് സംഭരിക്കുന്ന ഏത് സ്കീം അനുസരിച്ചാണെന്ന് ഞാൻ വ്യക്തമാക്കിയല്ലോ. ഈ നെല്ല് സംഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്കീമിലല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള വികേന്ദ്രീകൃത നെല്ല് സംഭരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഒട്ടാകെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് PDS വഴിയുള്ള ഈ സംവിധാനം നിലവിലുള്ളത്. അതിൽ കേരളം അതിനോട് സഹകരിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് നെല്ല് സംഭരിക്കുന്നത്. ആ നെല്ല് സംഭരണത്തിന്റെ സംഭരണ വില നിശ്ചയിക്കുന്നതും സംഭരണ രീതി നിശ്ചയിക്കുന്നതും എല്ലാ നടപടി നിശ്ചയിക്കുന്നതും കേന്ദ്ര ഗവൺമെന്റാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ കർഷകനെ സഹായിക്കാൻ വേണ്ടിയാണ് പ്രോത്സാഹന ബോണസ് ഏർപ്പെടുത്തിയത്. ആ പ്രോത്സാഹന ബോണസ് ഏർപ്പെടുത്തിയ കേരളത്തിലെ കർഷകർ ആ ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാൻ ബോധപൂർവമായി ശ്രമിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് സംഭരണ വില നൽകുന്നുമില്ല, വർദ്ധിപ്പിക്കുന്നുമില്ല. കേരളത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാൻ ചെയ്ത നടപടിയെയാണ് ഇപ്പോൾ ഈ സംഭരണവുമായി ബന്ധപ്പെടുത്തി പ്രചരിപ്പിക്കുന്നത്.
ഇത് BJP ഇതര സർക്കാരുകളോടുള്ള സമീപനമാണെങ്കിൽ എല്ലാവരും കൂടി യോജിച്ചൊരു ഇതല്ലേ അങ്ങനെ മൂവ് ചെയ്യുന്നതല്ലേ നല്ലത്?
ഇത്തരം വിഷയങ്ങളത് ധനമന്ത്രി മുൻകൈ എടുത്തിട്ടുണ്ടല്ലോ. മറ്റ് സ്റ്റേറ്റിലെ ധനപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് യോജിച്ച ഒരു സമരത്തിന് നമുക്കുള്ള പരിമിതി കർഷകരുടെ വിഷയമാണ്. കാർഷിക വിഷയത്തിൽ ഗവൺമെന്റ് ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ് നടത്തുന്നത്. എന്നാൽ ആ വസ്തുത നിലനിൽക്കെ അത് വേണ്ടത്ര കൃഷിക്കാരറിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ നടന്ന സംഭവമാണെങ്കിലും ഇന്നലെ ചിങ്ങ 1-ന് മുമ്പ് പണം കൊടുക്കാൻ വേണ്ടിയാണ് പലതവണ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ മെനഞ്ഞാന്ന് 98 കോടി രൂപ വീണ്ടും അനുവദിച്ചു. അങ്ങനെ 2025 മെയ് മാസം 10 വരെ സംഭരിച്ച നെല്ലിന്റെ പണം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരുന്നു. മെയ് 10-ന് ശേഷം ഈ 98 കോടി രൂപ ഉപയോഗിച്ച് 20, 21 വരെയുള്ള പണം കൊടുക്കാൻ കഴിയും. ജൂൺ മാസമാണ് കൂടുതൽ സംഭരിച്ചത്. അതുകൊണ്ടാണ് 360 കോടി രൂപയുടെ ബാക്കി കിടക്കുന്നത്. ജൂലൈ ആയപ്പോൾ സംഭരണം അവസാനിച്ചതാണ്. മെയ് 20 വരെയുള്ളത് ഇപ്പോഴത്തെ കണക്കിൽ പണം ഇന്ന് മുതൽ കൊടുക്കുന്നതിൽ ഉൾപ്പെടും. മെയ് 20-ന് ശേഷം ജൂൺ മാസം പൂർണ്ണമായിട്ടുമുള്ള പണം കൊടുക്കാനാണ് 360 കോടി രൂപ വേണ്ടത്.
മിനിസ്റ്റർ, ഇപ്പോൾ കേന്ദ്രം ഇടയ്ക്ക് പറയുന്നത് ഈ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ കണക്കും കാര്യങ്ങളും കൃത്യസമയത്ത് കേരളം അറിയിക്കുന്നില്ല. മറ്റു പല വകുപ്പുകളായി
ഞാൻ പറഞ്ഞല്ലോ, കൃത്യ കണക്കല്ലേ ഞാൻ പറഞ്ഞത്.
കേന്ദ്രം പറയുന്നത് ഇത് കൃത്യസമയത്ത് അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് സംസ്ഥാനം വീഴ്ച വരുത്തുന്നു, അങ്ങനെയുള്ള വാദമൊക്കെ പറയുന്നത്.
അതെല്ലാം വെറും തട്ടിപ്പാണ്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംഭരിച്ചു കഴിഞ്ഞ് 12 മാസത്തോളം എടുക്കുകയാണ് അതിന്റെ ക്ലെയിം അനുസരിച്ചുള്ള പണം കിട്ടാൻ. ഞാനതിന്റെ കണക്കും ഡേറ്റും കൃത്യമായി പറഞ്ഞില്ലേ, നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ.
ഇത്രയും നാൾ എടുക്കേണ്ടത് 6 മാസം കൊണ്ട്
അല്ല, അത് അങ്ങനെയാണ് വൈകിക്കുന്നത്. ഇത് 2017 മുതൽ 24 വരെയുള്ള തുകയാണ് ഞാൻ ഈ പറഞ്ഞ 1200 ഇഷ്ടം കോടി രൂപ ഓരോ കാരണം പറഞ്ഞ് മാറ്റി മാറ്റി വയ്ക്കുന്നത്. ഇപ്പൊ അവസാനം മേപ്പ റിപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ത്യ ഒട്ടാകെയുള്ള സംസ്ഥാനങ്ങളിലെ പ്രശ്നമുണ്ട്, വലിയ തുക ഗവൺമെന്റ് അലോട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു വലിയ തുക അലോട്ട് ചെയ്യാൻ നയപരമായി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാലേ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞൊഴിയുന്നത്.
ഇപ്പൊ ഈ രീതിയിലുള്ള പ്രതിസന്ധി തുടർന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഏതാണ്ട് 100 കോടിയിലധികം കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ സംഭരിച്ച നെല്ലിന്റെ. ഇനി ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ കർഷകർക്ക് കൂടുതൽ തുക അത് കുടിശ്ശികയായിട്ട് മാറില്ലേ? അപ്പൊ എന്ത് ചെയ്യും ഭാവിയിൽ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വസ്തുത ജനങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞത്. 360 കോടി രൂപ ഇനി കൊടുക്കാനുണ്ട്. 190 കോടി രൂപ മാത്രമാണ് കേരളം പൂർണ്ണമായി നൽകിയാൽ, സാമ്പത്തിക വർഷം തീരുന്നില്ല, പൂർണ്ണമായി നൽകിയാൽ ഈ സാമ്പത്തിക വർഷം നമുക്ക് ഇത്രയേ കിട്ടാറുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് നൽകാനുള്ള തുക നൽകിയില്ലെങ്കിൽ അവർ നൽകാത്ത നിലപാടെടുക്കുന്ന ഓണം കേരളത്തിലെ കർഷകരെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓണത്തിന് മുമ്പ് പണം കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയണം. കേന്ദ്ര ഗവൺമെന്റ് ആ നിലപാട് മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
പക്ഷേ കർഷകർക്ക് ബോധ്യപ്പെടണ്ടേ? കാരണം അവര്
കർഷകർ ബോധ്യപ്പെടാൻ നമുക്കറിയില്ലേ, കർഷകർക്ക് ബോധ്യപ്പെടുക, കർഷകരെ മുന്നിൽ ഈ നെല്ലെടുക്കുന്ന ആളാരാ? സപ്ലൈകോ എടുക്കുമ്പോൾ സപ്ലൈകോ ആണ് അവരെ പ്രതിയായി കാണുന്നത്. യഥാർത്ഥ പ്രതി കർട്ടന് പുറകെ നിൽക്കുന്ന കാര്യം അവരറിയുന്നില്ല. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ വിഷയം സൂചിപ്പിച്ചത്.
ഈ വെളിച്ചെണ്ണ വില ഒരു ഇടപെടലിന് ശേഷം കുറച്ച് കുറയുന്നുണ്ട്. ഇത് ഓണം എത്തുമ്പോഴത്തേക്കും എത്ര വില എത്തുന്നുള്ളൊരു
ഇനിയും കുറയും, ഇനിയും കുറയും, ഇനിയും വില കുറയും. ഓണത്തോടനുബന്ധിച്ച്, ഓണത്തിന് മുമ്പ് നാളെ ഞാൻ എറണാകുളത്ത് സപ്ലൈകോ ഓഫീസിലുണ്ട്, അതിനെ സംബന്ധിച്ച് ആലോചിക്കും. ഇന്ന് 349 രൂപയാണ് സബ്സിഡി റേറ്റ്, 429 നോൺ സബ്സിഡി റേറ്റ്. ആ രണ്ടിനെ സംബന്ധിച്ചും എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമോ എന്നുള്ള ചർച്ച നാളെ വ്യക്തമായി നാളെ ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറയും.
ഈ പൊതുവിപണിയിൽ കുറഞ്ഞ വിലയുടെ ഒരു പ്രതിഫലനം വീണ്ടും സപ്ലൈകോയിൽ വന്നില്ല എന്ന് പറഞ്ഞൊരു പരാതി.
അല്ല, അത് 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 നിങ്ങൾ കാണേണ്ടുന്നത്, കേര വെളിച്ചെണ്ണ 529 രൂപയാണ്, 457 രൂപയ്ക്കാണ് സപ്ലൈകോ കടയിൽ കൊടുത്തത്. ഇപ്പം കേര വെളിച്ചെണ്ണയുടെ വില അത് അന്ന് ഞാൻ പറഞ്ഞു വീണ്ടും കുറയ്ക്കുന്നു. ഇനിയും ഈ 457 കുറയും. നാളെ അതിന് തീരുമാനം. നമുക്ക് സ്വകാര്യ കച്ചവടക്കാരെ പോലെ അന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് നാളെ അതും തീരുമാനിക്കും. രണ്ടാമത്തെ കാര്യം, വെളിച്ചെണ്ണയുടെ വില വളരെ വില കുറച്ച് ചില കമ്പനികളുടെ വെളിച്ചെണ്ണ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതിന്റെ വസ്തുതാപരമായിട്ട് പരിശോധിക്കാൻ നമ്മുടെ തന്നെ ആരോഗ്യവകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് അത്തരം വ്യാജ വെളിച്ചെണ്ണയിൽ ജനങ്ങൾ വീഴരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്. വെളിച്ചെണ്ണയുടെ വില വളരെ കുറച്ച് 200 രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് വെളിച്ചെണ്ണ വിൽപ്പന നടത്താൻ വേണ്ടി ചിലർ ഇതിന്റെ ഇടയിൽ ശ്രമിക്കുന്നുണ്ട്. അതിൽ നമ്മൾ വീഴാൻ പാടില്ല. എന്നാൽ യഥാർത്ഥ വെളിച്ചെണ്ണ ഉൽപ്പാദകരുമായി സംസാരിച്ചും വിപണനക്കാരുമായി സംസാരിച്ച് പരമാവധി വില കുറച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും.
ഈ 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വിലയാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും കടകളിൽ 900 രൂപ ലിറ്റർ ആ തരത്തിലാണ് വെളിച്ചെണ്ണ വരുന്നത്. അതിലൊരു പിന്നെ അളവിലൊരു മാറ്റം വരുത്തി വില കുറയ്ക്കുന്ന ഒരു സമീപനമുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും ലീഗൽ മെട്രോളജി പരിശോധന?
നോക്കാം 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 നോക്കാം.
നെൽസംഭരണ പ്രതിസന്ധിയിലേക്ക്, അതാണ് എന്റെ യാഥാർത്ഥ്യം.
നെല്ല് സംഭരണം കഴിഞ്ഞല്ലോ. നെല്ലിന്റെ വില നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നടപടി നയം തിരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
മാത്രമല്ല, ഭാവിയിലും ഇപ്പൊ കേന്ദ്രം.
അത് കേരളത്തിലെ കൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടിയാണല്ലോ കേരളത്തിലെ ഗവൺമെന്റ് SIB അടക്കം നടപ്പാക്കുന്നത്. ഇവിടെ നമ്മളെ മുന്നിലുള്ള വിഷയം നെല്ല് സംഭരണം പ്രതിസന്ധിയല്ല. നെല്ല് സംഭരിച്ച നെല്ലിന്റെ പണം കൊടുക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിൽ മാറ്റം വരുത്തണം. നെല്ല് കേരളത്തിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച നെല്ല് ഒരു മണി പോലും പാഴാകാതെ സംഭരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടുണ്ട്. മഴയും ഒരുപാട് കാലാവസ്ഥാ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും എല്ലാ പാടങ്ങളിൽ നിന്നും നെല്ല് സംഭരിച്ചെടുത്തു. അത് ആ സമയത്ത് കർഷകരെ രക്ഷിക്കാനുള്ള നല്ല നിലപാടാണ് കേരളത്തിലെ ഗവൺമെന്റ് സപ്ലൈകോയും സ്വീകരിച്ചത്.